ബ്ലാക്കി വന്ന വഴിയെ പോകുക. ബ്ലാക്കിയുടെ പിള്ളേരൊക്കെ അവിടെ കാത്തിരിക്കുക. ആ കണ്ടനെങ്ങാനും വന്ന് കടിപിടി കൂട്ടിയാലേ അങ്ങനെ പോയാൽ ശരിയാവുകയില്ലല്ലോ. കണ്ടൻ വന്നാൽ കണ്ടനെ നേരിടാൻ പിള്ളേർ പഠിക്കണ്ടേ? ബ്ലാക്കിക്ക് തീറ്റ ഉണ്ടാക്കി കൊടുക്കണ്ടേ അതുങ്ങൾക്കൊക്കെ? ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ എത്രയിടത്ത് പോയി സൈറ്റ് നോക്കിയാലാ ഒന്ന് ഒക്കുന്നത്. ഇതിലേടെ പമ്മി പമ്മി വരണം. പമ്മി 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 വന്ന വേണം. മണം പിടിച്ചിട്ടെങ്ങും നല്ല മണമൊന്നും വരുന്നില്ല. പടമൊക്കെ നല്ലപോലെ എടുത്തോണേ. പിന്നെ പടം കണ്ടില്ല, ബ്ലാക്കിയെ പിള്ളേരെ പഠിപ്പിക്കുന്ന കണ്ടില്ല എന്നൊന്നും പറഞ്ഞേക്കല്ല. ബ്ലാക്ക് ഇങ്ങനെ ഇര പിടിക്കുന്നത് ഇങ്ങനെയാണ്. പിള്ളേരെ എല്ലാം കൊണ്ട് പോയ ഇരപിടുത്തം നടക്കുമായിരുന്നേ. ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ എന്നതേലുമൊക്കെ കാണും. ആ കണ്ട വല്ല മീൻതലയോ വല്ലതൊക്കെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കും ഇവിടെ. അതൊക്കെ ബ്ലാക്ക് എടുത്ത് കൊണ്ടുപോയി തേടി പിടിച്ച് കുഞ്ഞിന് കൊടുക്കണം. പിന്നെ ബ്ലാക്ക് ഇര പിടിക്കുന്ന അങ്ങനെയൊക്കെയാണ് കണ്ടോ. പിന്നെ അതിനിടയ്ക്ക് ബ്ലാക്കിക്കും വല്ലതും തിന്നണ്ടേ? കുഞ്ഞുങ്ങൾ മാത്രം തിന്നാൽ ബ്ലാക്കിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? എൻ്റെ കാര്യം നോക്കണം. ഏതാണ്ടൊക്കെ ഉണ്ട്, കമ്മി കമ്മി തിന്നാം. എന്നിട്ട് നല്ലതൊക്കെ പെറുക്കിക്കൊണ്ട് കുഞ്ഞിന് കൊടുക്കാം. അതെ, ബ്ലാക്ക് എന്ത് പാടുപെട്ടിട്ടാണ് കിട്ടുന്നൊക്കെ പിള്ളേർക്ക് കൊടുക്കുമായിരുന്നു. ഞാൻ ഒന്നും തിന്നാറില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്. നല്ലതൊക്കെ പിള്ളേർക്ക് കൊടുക്കും. അങ്ങനെയല്ലേ ചെയ്യണ്ടേ? ഞാനൊരമ്മയല്ലേ? കണ്ടനെ പോലെ കിട്ടുന്നെല്ലാം വാരി വലിച്ച് തിന്നാൽ മതിയോ? നല്ലതൊക്കെ തേടി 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 എടുത്ത് കുഞ്ഞിന് കൊണ്ട് കൊടുക്കണം ബ്ലാക്കിക്ക്. ഓ, ഒരെണ്ണം പതുക്കെ വായിക്കകത്ത് കടിച്ചു വെച്ചുകൊണ്ട് പോകാം. ആ കുഞ്ഞുങ്ങൾക്ക് എന്നാ പടമൊക്കെ എടുത്തോ? ഞാനിതവിടെ കടന്നു പോക്കോട്ടെ. എൻ്റെ കുഞ്ഞുങ്ങൾ മുകളിലിരിക്കുക, അവന്മാർക്ക് കൊണ്ട് കൊടുക്കണം. അവന്മാരെ നിങ്ങളെ ഒന്നും കാണിക്കാറായിട്ടില്ലെന്നേ. ആകുമ്പം ഞാൻ കൊണ്ടുവരാവേ.
കുഞ്ഞുങ്ങളെ കാണിക്കാറായിട്ടില്ല, പേടിപ്പിക്കല്ലേ ബ്ലാക്കിയെ. ബ്ലാക്കി ബ്ലാക്കി പേടിപ്പിക്കല്ല ബ്ലാക്കി, ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കട്ടെ. ബ്ലാക്കിയുടെ പുറത്ത് അന്നേരമാ. ഇനി വല്ല വണ്ടിയൊക്കെ ഉണ്ടോ കിട്ടാൻ? ആ ഓട്ടോറിക്ഷ കണ്ടുമില്ല. അത് കിട്ടിയാൽ പെട്ടെന്ന് കുഞ്ഞുങ്ങളുടെ അടുത്ത് എത്തായിരുന്നു. ഇപ്പം നീ നടക്കണം. ഞാനാ സുരക്ഷിത സ്ഥാനത്ത് കൊണ്ട് കുഞ്ഞുങ്ങളെ വെക്കുകയും വേണം. ആൾക്കാരറിയാം, നിങ്ങളൊന്നും കാണാൻ പറ്റില്ല. അവൾ കണ്ണ് തുറന്ന് നടന്ന് തന്നെത്താൻ ഓടി രക്ഷപ്പെടാറാകുമ്പോൾ ഞാൻ കൊണ്ടുവരും. അന്നേരം കണ്ടാൽ മതിയേ. ബ്ലാക്കി നടന്ന് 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 പോട്ടെ. ഇന്നത്തെ ചരിത്രമൊക്കെ പറഞ്ഞല്ലോ. തീറ്റ എങ്ങനെയാണ് എടുക്കുന്നതെന്നും ബ്ലാക്കി തിന്നുന്നതെന്നും കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുവന്നൊക്കെ പറഞ്ഞില്ലേ. ഇനിയിപ്പം ബ്ലാക്കി ഒന്ന് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയൊക്കെ വളർത്തിക്കഴിഞ്ഞ് കൊണ്ടുവരും. അന്നേരം കണ്ടാൽ മതി.